Hello, welcome to Easy Class by മൂസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമായ അമ്മ എന്ന പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ നമുക്ക് നോക്കാം. അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്റെ മക്കൾ അമ്മയമ്മയെന്ന് എത്ര തവണ വിളിച്ചിരുന്നു. അന്ന് അവർ തന്നെ ഉപേക്ഷിച്ചു പുറം രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരുന്നില്ല. അന്ന് താനും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. പണ്ടൊരിക്കൽ താൻ തലവേദനിച്ചു കിടന്നപ്പോൾ 10 വയസ്സായ മകൻ അവന്റെ ചെറിയ കൈത്തളം തന്റെ നെറ്റിയിൽ വെച്ച് ചോദിച്ചു, അമ്മക്കു വേദനിക്കുന്നുണ്ടോ? മകന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും എത്ര വേഗത്തിൽ മറ്റൊരാളായി തീർന്നിരുന്നു. അവനെ കണ്ടിട്ടു തന്നെ എത്ര കാലങ്ങളായി. കണ്ടാൽ തനിക്കു തിരിച്ചറിയുമോ? കഥയിലെ ഈ മുഹൂർത്തങ്ങൾ വർത്തമാനകാല സമൂഹം അഭിമുഖീകരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവതരിപ്പിക്കുന്നത് ചർച്ച ചെയ്യുക. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. അമ്മ എന്ന കഥ ഇന്നത്തെ കാലം ചിന്തിപ്പിക്കാൻ പറ്റുന്ന ഒരു കഥയാണ്. ഇവിടെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് ഒരു വൃദ്ധയായ അമ്മയാണ്. ആ അമ്മക്ക് സ്നേഹത്തിനും പരിഗണനക്കും എല്ലാം മനസ്സ് കൊതിക്കുന്നുണ്ട്. പക്ഷേ ഏകയാണ് ആ അമ്മ. ഒരുപാട് വർഷം മുമ്പ് ആ അമ്മയും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. എന്നാൽ മക്കൾ എല്ലാവരും പഠിച്ച് വിദേശത്തേക്ക് ഭാര്യയെയും മക്കളെയും കൊണ്ടുപോയി. അതുപോലെ അവരുടെ ചെറിയ പ്രായത്തിൽ അമ്മക്കൊരു തലവേദന വന്നാൽ വരെ സഹിക്കാത്ത മക്കൾ അമ്മയെ തന്നെ മറന്നിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കാം. എന്റെ അമ്മയല്ല, പാൽക്കാരൻ പറഞ്ഞു. എന്റെ അമ്മയായിരുന്നെങ്കിൽ ഈ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ ഞാൻ അവരെ പുറത്തേക്ക് അയക്കുകയില്ല. ഇവരെ ഞാനിന്ന് ആദ്യം കാണുകയാണ്. പാൽക്കാരൻ ബോലേറാമിന്റെ വാക്കിലും പ്രവൃത്തിയിലും തെളിയുന്ന മനോഭാവം വിശകലനം ചെയ്യുക. അമ്മ എന്ന കഥയിൽ ഒരു ഏകയായ ഒറ്റപ്പെട്ട അമ്മയെയാണ് കാണിക്കുന്നത്. മക്കൾ എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റക്കാകേണ്ടി വന്ന ആ അമ്മയെ സ്വന്തം അമ്മയെന്ന സ്നേഹത്തോടെയാണ് പാൽക്കാരൻ ബോലേറാം കാണുന്നത്. സമൂഹത്തിൽ നല്ലവരും ഉണ്ട് എന്ന് കാണുന്ന ഒരു സന്ദർഭമാണിത്. മനുഷ്യ സ്നേഹത്തിന്റെയൊരു അടയാളമാണ് പാൽക്കാരനായ ബോലേറാം. ഒരു കറുത്ത ബിലാത്തി കാർ അമ്മയെ ഇടിച്ചപ്പോൾ പാൽക്കാരൻ ഓടിയെത്തുന്നു. എന്തു പറ്റി അമ്മയെന്ന് ചോദിക്കുന്നു. ആ വിളി ഒരു പുതുജന്മം അമ്മക്ക് കിട്ടുന്നുണ്ട്. കാരണം കുറേ കാലങ്ങളായി ആ വിളി കേട്ടിട്ട്. എന്നിട്ട് ആ ടാക്സിക്കാരൻ ഇത് തന്റെ അമ്മയാണോ എന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, എന്റെ അമ്മയായിരുന്നെങ്കിൽ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ പുറത്തേക്ക് അയക്കുകയില്ല എന്ന് പാൽക്കാരൻ ബോലേറാം പറയുമ്പോൾ മനുഷ്യരോടുള്ള അയാളുടെ സ്നേഹവും പരിഗണനയും വ്യക്തമാക്കുന്നു.
ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്നും പിടിപിടിച്ചു മേലോട്ട് ഉയരുന്നത് പോലെ ആ കൈവിരലുകൾ ഒരു നിശ്ചലതയോടെ മേലോട്ട് വളഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കഥയുടെ ഭാവതലത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്ത്? കഥയിൽ നിന്ന് ഇതുപോലെയുള്ള മറ്റ് പ്രയോഗങ്ങൾ കണ്ടെത്തി വിശദീകരിക്കുക. ഇനി നമുക്ക് ഉത്തരങ്ങളിലേക്ക് പോവാം. അമ്മയുടെ ഒറ്റപ്പെടലും സ്നേഹവും കരുതലും ഒന്നും മക്കളുടെ അടുത്തുനിന്ന് ലഭിക്കാത്ത അമ്മയ്ക്കുണ്ടാകുന്ന ദുഃഖവും മാനസിക കഷ്ടപ്പാടുകളും എല്ലാം കാണിക്കാൻ ഈ വരികളിലൂടെ കഴിയുന്നുണ്ട്. ജീവിതം തന്നെ ഇരുട്ടിൽ ആയ ഒരു അവസ്ഥയാണ്. ചില മറ്റു പ്രയോഗങ്ങൾ എന്താ നമുക്ക് നോക്കാം. വൃദ്ധയ്ക്ക് പെട്ടെന്ന് ചിരിക്കുവാൻ തോന്നി. കാരണം കിട്ടാത്ത ഒരാനന്ദം. ആ തെരുവിൽ പൊളിഞ്ഞ പാവയെപ്പോലെ അങ്ങനെ കുഴഞ്ഞു കിടന്നു. അവരുടെ വലത്തെ കാലിൽ നിന്ന് അപ്പോഴും ചോര ഒഴുകിക്കൊണ്ടിരുന്നു. ചുവപ്പുള്ളതും ചൂടുള്ളതുമായ ചോര. രക്തത്തിന് നരയില്ലല്ലോ. എനിക്ക് കണ്ണിലെന്തുണ്ടോ? എനിക്ക് തലക്ക് നൊസ്സുണ്ടോ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ട് ഞാൻ മടങ്ങുകയുള്ളൂ. അതൊന്നും വേണ്ട മകനേ, വൃദ്ധ പറഞ്ഞു. വെറുതെ കുട്ടികൾ പേടിക്കും. വേദന മാറി ഞാൻ തന്നെ പൊയ്ക്കൊള്ളാം. അമ്മയുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ സംഭാഷണത്തിൽ തെളിയുന്നത്? കണ്ടെത്തൂ. കഥയിലെ സന്ദർഭങ്ങളും സംഭാഷണങ്ങളും വിശകലനം ചെയ്ത് അമ്മ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. നമുക്കിനി ഉത്തരത്തിലേക്ക് പോകാം. ഇവിടെ അമ്മ ശരിക്കും ഏകയാണ്. പരിഗണനയും സ്നേഹവും കരുതലും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ മക്കൾ താഴാതെ നിൽക്കാൻ ഇവിടെ അമ്മ കള്ളം പറയുകയാണ് ചെയ്യുന്നത്. കഥയിൽ രണ്ട് സന്ദർഭങ്ങൾ വരുന്നുണ്ട്. ആദ്യം ഡോക്ടർ മക്കളെ വിളിക്കണോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയുന്നത് വേണ്ട, അവർ പേടിക്കുമെന്നാണ്. ഇവിടെ എത്രയൊക്കെ മക്കൾ വേണ്ട എന്ന് വെച്ചിട്ടും പോലും അമ്മക്ക് മക്കളെ വെറുക്കാൻ കഴിഞ്ഞില്ല. അതാണ് അമ്മ. ഇവിടെ അമ്മയുടെ ശ്രേഷ്ഠത കാണാൻ കഴിയും. ഇതുപോലെ ആ ടാക്സിക്കാരൻ അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ എന്ന് പറയുമ്പോഴും അമ്മ പറയുന്നത് വേണ്ട, മക്കൾ പേടിക്കുമെന്നാണ്. ഇവിടെ അമ്മയുടെ സ്നേഹം കാണണം. മക്കളെ തല താഴ്ത്താൻ അനുവദിക്കാത്ത ഒരു അമ്മയാണ് കഥയിൽ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കാം.
ആ കാഴ്ച കണ്ട് അവർ പകച്ചു നിന്നുപോയി. ആ കാഴ്ച കണ്ട് അവർ വീട്ടിലേക്കു തിരിച്ചുപോയി. പോയി എന്ന പദം രണ്ടു വാക്യ സന്ദർഭത്തിലും ഒരേ അർത്ഥത്തിലാണോ ഉപയോഗിച്ചിരിക്കുന്നത്? എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസം? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ഒരു പൂർണ്ണക്രിയയുടെ അർത്ഥത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിനു പിന്നാലെ പ്രയോഗിക്കുന്ന പ്രധാന ക്രിയയാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. വ്യത്യസ്തമായ അർത്ഥങ്ങളാണ് പോയി എന്ന പദം രണ്ടു വാക്യങ്ങളിലും നൽകുന്നത്. ആദ്യത്തെ വാക്യത്തിൽ എന്തോ കാഴ്ച കണ്ട് അവർ പകച്ചു നിൽക്കുകയാണ്. പകച്ചു നിന്നു എന്ന വാക്കിന് ഊന്നൽ നൽകുന്നതാണ് ഇവിടെ പോയി എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. തിരിച്ചുപോയി എന്ന് പറയുന്ന വാക്യത്തിലാവട്ടെ അവർ വീട്ടിലേക്ക് തിരിച്ചുപോയി എന്ന് തന്നെയാണ് അർത്ഥം. എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ ആൻസർ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കരുത് കേട്ടോ.